നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും Restart P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ ceo പരീക്ഷയുടെ അഥവാ Civil excise officer പരീക്ഷയുടെ നാളെ നടക്കാൻ പോകുന്ന Civil excise officer പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്കുകളിലൂടെയുള്ള ചോദ്യങ്ങളിലൂടെയുള്ള ഒരു ക്വിക്ക് റിവിഷനാണ് നടത്തുന്നത്. അപ്പോൾ പരമാവധി ചോദ്യങ്ങൾ ഇന്ന് നമ്മൾ നോക്കിയിട്ട് പോവുക, നാളത്തെ പരീക്ഷയ്ക്ക് നോക്കിയിട്ട് പോവുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൻ്റെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ക്ലാസ് ഉപകാരപ്പെടും. ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. നമുക്ക് ഈ ക്ലാസ്സിലോട്ട് കടക്കാം. മദ്യ ഇറക്കുമതിയെക്കുറിച്ച് വിശദീകരിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് സെക്ഷൻ ആറ്. മദ്യ ഇറക്കുമതിയെക്കുറിച്ച് വിശദീകരിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് സെക്ഷൻ ആറ്. Then COTPA നിയമത്തിൽ സെക്ഷൻ നാല് എന്തിനെക്കുറിച്ച് പറയുന്നു? പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധനത്തെക്കുറിച്ച് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ നാല്. സെക്ഷൻ നാലാണ്. Then Kerala state beverage corporation നിലവിൽ വന്നത് എന്ന്? കേരള സ്റ്റേറ്റ് ബീവറേജ് കോർപ്പറേഷൻ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഫെബ്രുവരി ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഫെബ്രുവരി ഇരുപത്തി മൂന്ന്. Then അടുത്ത ചോദ്യം, നിലവിൽ കേരള കേരളത്തിലെ എക്സൈസ് മന്ത്രി ആരാണ്? നിലവിൽ കേരളത്തിലെ എക്സൈസ് മന്ത്രി ആര്? എം ബി രാജേഷാണ്. നിലവിൽ കേരളത്തിലെ എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. Then അനധികൃതമായ മദ്യം കടത്തിക്കൊണ്ടുപോകുന്നത് കുറ്റകരമാണെന്ന് പറഞ്ഞിട്ടുള്ള അബ്കാരി നിയമ വകുപ്പ് ഒൻപതാം വകുപ്പാണ്. ഒൻപതാം വകുപ്പ്. Then കഞ്ചാവിന് നിർവചനം നൽകിയിട്ടുള്ള എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ രണ്ട് ബി. കഞ്ചാവിന് നിർവചനം നൽകിയിട്ടുള്ള എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ രണ്ടിൽ ബി. Then അനധികൃതമായി കഞ്ചാവ് ചെടി വളർത്തിയാൽ എൻ ഡി പി എസ് നിയമപ്രകാരം ശിക്ഷ എന്താണ്? പത്തു വർഷം വരെ നീളുന്ന കഠിന തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ്. പത്ത് ലക്ഷം പത്ത് വർഷം വരെ നീളുന്ന കഠിന തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ് അനധികൃതമായി കഞ്ചാവ് ചെടി വളർത്തിയാൽ എൻ ഡി പി എസ് നിയമപ്രകാരമുള്ള ശിക്ഷ. Then കഞ്ചാവ് ചെടി വളർത്തുന്നത് തടയാനായി തടയുന്നത് എൻ ഡി പി എസ് നിയമത്തിലെ ഏത് അധ്യായ പ്രകാരമാണ്? അധ്യായം മൂന്ന്. കഞ്ചാവ് ചെടി വളർത്തുന്നത് തടയുന്നത് എൻ ഡി പി എസിൽ നിയമത്തിലെ ഏത് അധ്യായ പ്രകാരമാണ്? അധ്യായം മൂന്ന്. Then N D P S നിയമത്തിലെ പതിനഞ്ചാം വകുപ്പ് പ്രകാരം കറുപ്പ് ചെടിയിൽ നിന്ന് ലഹരി വസ്തു ഉപയോ ഉൽപ്പാദിപ്പിച്ച് കൈകാര്യം ചെയ്യുന്നതിന് വ്യാവസായിക അളവിനേക്കാൾ കുറവാണെങ്കിൽ ശിക്ഷ എന്താണ്? പത്ത് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ്. Then കോട്പയിൽ പുകവലി എന്നതിന് നിർവചനം നൽകിയിട്ടുള്ള വകുപ്പ് സെക്ഷൻ മൂന്ന് എൻ ആണ്. കോട്പയിൽ പുകവലി എന്നതിന് നിർവചനം നൽകിയിട്ടുള്ള വകുപ്പ് സെക്ഷൻ മൂന്ന് ഒന്ന് എൻ എൻ മൂന്നിൽ ഒന്ന് എൻ ആണ് കേട്ടോ, ശ്രദ്ധിക്കുക, സെക്ഷൻ മൂന്നിൽ എൻ. Then പൊതുസ്ഥലങ്ങളിൽ പുകവലിച്ചാൽ കോട്പ നിയമപ്രകാരം ഈടാക്കുന്ന പിഴ എത്ര? ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപ. നിയമപ്രകാരം അനുവദനീയമായതിൽ കൂടുതൽ മദ്യം കൈവശം സൂക്ഷിച്ചിരിക്കുന്നത് തടയുന്ന അബ്കാരി നിയമം സെക്ഷൻ പതിമൂന്ന്. നിയമപ്രകാരം അനുവദനീയമായതിൽ കൂടുതൽ മദ്യം കൈവശം സൂക്ഷിക്കുന്നത് തടയുന്ന അബ്കാരി നിയമം നിയമവകുപ്പ് സെക്ഷൻ പതിമൂന്ന്. Then COTPA നിയമത്തിൽ ആറ് ബി വകുപ്പ് പ്രകാരം എവിടെയാണ് പുകയില ഉൽപ്പന്ന വിൽപ്പന അനുവദനീയമല്ലാത്തത്? വിദ്യാഭ്യാസ സ്ഥാപന പരിധികളിലാണ്. വിദ്യാഭ്യാസ സ്ഥാപന പരികൾ പരിധികളിലാണ് കോട്പ നിയമത്തിലെ സെക്ഷൻ ആറിൽ ബി വകുപ്പ് പ്രകാരം പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ അനുവദനീയമല്ലാത്തത്. Then ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗ നിരോധനത്തിനായി നടപടിയെടുക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുള്ളത്? ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ്. Then ഒരു വ്യക്തിയെ മയക്കുമരുന്ന് കേസിനായി ബന്ധപ്പെട്ട പരിശോധന നടത്താൻ സാഹചര്യം വിശദീകരിക്കുന്ന എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ അൻപത്, സെക്ഷൻ അൻപത്. Then വിദേശ മദ്യത്തിന് വിശദീകരണം നൽകിയിട്ടുള്ള അബ്കാരി നിയമവകുപ്പ് സെക്ഷൻ മൂന്ന് പതിമൂന്ന് എ, സെക്ഷൻ മൂന്നിൽ പതിമൂന്ന് എ ആണ്. Then ലഹരി വസ്തുക്കൾ നിയമവിധേയമല്ലാതെ കടത്തിക്കൊണ്ടുപോകുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന എൻ ഡി പി എസ് നിയമവകുപ്പ്. ലഹരി വസ്തുക്കൾ നിയമവിധേയമല്ലാതെ കടത്തിക്കൊണ്ടുപോകുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ ഇരുപത്തിയേഴിൽ എ ആണ്, സെക്ഷൻ ഇരുപത്തിയേഴ് എ. Then Indian നിർമ്മിത വിദേശ മദ്യം എന്നതിൻ്റെ നിർവചനം അബ്കാരി നിയമവകുപ്പിൻ്റെ ഏത് വകുപ്പിൽ ഉൾപ്പെടുന്നു? സെക്ഷൻ മൂന്ന് പതിമൂന്ന് ബി, സെക്ഷൻ മൂന്നിൽ പതിമൂന്ന് ബി ആണ്. Then അബ്കാരി ഓഫീസർമാരെ ഗവൺമെൻറ് നിയമിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? അബ്കാരി നിയമത്തിലെ സെക്ഷൻ നാല് പ്രകാരമാണ്, സെക്ഷൻ നാല്. Then N D P S നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ച് വിശദീകരിക്കുന്ന വകുപ്പ് സെക്ഷൻ മുപ്പത്തി ഒന്ന് A. N D P S നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ച് വിശദീകരിക്കുന്ന വകുപ്പ് സെക്ഷൻ മുപ്പത്തി ഒന്ന് എ. Then അബ്കാരി നിയമത്തിലെ പതിനാലാം വകുപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിസ്റ്റിലറികൾ, വെയർ ഹൗസുകൾ എന്നിവയുടെ നിർമ്മാണം. ഡിസ്റ്റിലറികൾ, വെയർ ഹൗസുകൾ എന്നിവയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ് അബ്കാരി നിയമത്തിലെ പതിനാലാം വകുപ്പ്. Then N D P S നിയമം നിലവിൽ വന്നത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ പതിനാലിനാണ്. എൻ ഡി പി എസ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ പതിനാല്. Then N D P S നിയമത്തിലെ പത്തൊമ്പതാം വകുപ്പ് ഏത് ലഹരി വസ്തു അനുവദനീയമായതിലും കൂടുതൽ കൃഷി ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്നു? കറുപ്പാണ്. കറുപ്പിനെ കുറിച്ച് പറയുന്നതാണ് എൻ ഡി പി എസ് നിയമത്തിലെ പത്തൊമ്പതാം വകുപ്പ്. Then പൊതുസ്ഥലങ്ങളിൽ മദ്യം ഉപയോ ഉപയോഗം നിരോധിച്ചിരിക്കുന്നത് അബ്കാരി നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ പതിനഞ്ച് സി.
Then രണ്ട് വ്യത്യസ്ത ഇനം സ്പിരിറ്റുകളെ കൂട്ടിച്ചേർക്കുന്ന രീതി അറിയപ്പെടുന്നത് എന്താണ്? ബ്ലെൻഡിങ് എന്നാണ്. രണ്ട് വ്യത്യസ്ത ഇനം സ്പിരിറ്റുകളെ കൂട്ടിച്ചേർക്കുന്ന രീതി അറിയപ്പെടുന്നത് എന്താണ്? ബ്ലെൻഡിങ്. Then അബ്കാരി നിയമത്തിലെ പതിനഞ്ച് എ വകുപ്പ് എത്ര വയസ്സിന് താഴെയുള്ളവർക്കാണ് മദ്യ ഉപയോഗത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്? ഇരുപത്തി മൂന്ന് വയസ്സിൽ താഴെയുള്ളവർക്കാണ് അബ്കാരി നിയമത്തിലെ പതിനഞ്ച് എ വകുപ്പ് പ്രകാരം മദ്യ ഉപയോഗം നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. Then N D P S നിയമത്തിൻ്റെ ലഹരി വസ്തുക്കളുടെ ദുരുപയോഗ നിയന്ത്രണത്തിനായുള്ള ദേശീയ ഫണ്ടിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പ് സെക്ഷൻ ഏഴ് എ, സെക്ഷൻ ഏഴ് എ. Then അബ്കാരി നിയമത്തിലെ പതിനൊന്നാം വകുപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മദ്യത്തിൻ്റെ ഗതാഗത അനുമതിയാണ്. മദ്യത്തിൻ്റെ ഗതാഗത അനുമതിയാണ് അബ്കാരി നിയമത്തിലെ പതിനൊന്നാം വകുപ്പ്. Then മേലുദ്യോഗസ്ഥൻ്റെ അനുമതിയില്ലാതെ ഡ്യൂട്ടിക്ക് ഹാജരാകാതിരിക്കുകയോ അറിഞ്ഞുകൊണ്ട് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ എൻ ഡി പി എസ് നിയമപ്രകാരമുള്ള ശിക്ഷ എന്താണ്? ഒരു വർഷം തടവ് അല്ലെങ്കിൽ പിഴ അല്ലെങ്കിൽ രണ്ടും കൂടി. Then India നിർമ്മിതമായോ ഇറക്കുമതി ചെയ്യപ്പെട്ടിട്ടുള്ളതാ ഉള്ളതോ ആയ സ്പിരിറ്റിൽ കളർ, ഫ്ലേവർ എന്നിവ ചേർത്ത് വിദേശ മദ്യം നിർമ്മിക്കുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? കോമ്പൗണ്ടിംഗ് എന്നറിയപ്പെടുന്നു. Then F L പതിനൊന്ന് ലൈസൻസ് ഏതെല്ലാം മദ്യ വിൽപ്പനശാലകൾക്കാണ് അനുമതി നൽകുന്നത്? ബിയർ ആൻഡ് വൈൻ പാർലർക്കാണ് എഫ് എൽ പതിനൊന്ന് ലൈസൻസ്. Then അബ്കാരി നിയമത്തിലെ പതിനഞ്ചാം വകുപ്പ് പ്രകാരം ഏതു തരം മദ്യത്തെയാണ് ഒഴിവാക്കാൻ പറ്റുന്നത്? കള്ളാണ്. അബ്കാരി നിയമത്തിലെ പതിനഞ്ചാം വകുപ്പ് പ്രകാരം ഏതു തരം മദ്യത്തെയാണ് ഒഴിവാക്കാൻ പറ്റുന്നത്? കള്ള്. ബിയർ നിർവചനം നൽകിയിട്ടുള്ള ബിയറിന് നിർവചനം നൽകിയിട്ടുള്ള അബ്കാരി നിയമത്തിലെ വകുപ്പ് സെക്ഷൻ മൂന്നിൽ പതിനൊന്ന്, സെക്ഷൻ മൂന്നിൽ പതിനൊന്നാണ്. Then മദ്യം കൊണ്ടുപോകുന്നതിനുള്ള അനുമതി അനുമതിയെക്കുറിച്ച് പ്രതി വിശദീകരിക്കുന്ന അബ്കാരി നിയമ വകുപ്പ് സെക്ഷൻ പതിനൊന്ന്. Then മദ്യ ലൈസൻസിൻ്റെ നിബന്ധനകൾ വിശദീകരിക്കുന്ന അബ്കാരി നിയമ വകുപ്പ് സെക്ഷൻ ഇരുപത്തിനാല്. മദ്യ ലൈസൻസിൻ്റെ നിബന്ധനകൾ വിശദീകരിക്കുന്ന അബ്കാരി നിയമ വകുപ്പ് സെക്ഷൻ ഇരുപത്തി നാല്. Then ഒപ്പിയം നിർവചിച്ചിരിക്കുന്ന എൻ ഡി പി എസ് ആക്ടിലെ വകുപ്പ് സെക്ഷൻ രണ്ട് പതിനഞ്ച്. ഒപ്പിയം നിർവ ഒപ്പിയം നിർവചിച്ചിരിക്കുന്ന എൻ ഡി പി എസ് ആക്ടിലെ വകുപ്പ് സെക്ഷൻ രണ്ടിൽ പതിനഞ്ചാണ്. Then മര മയക്കുമരുന്ന് ദുരുപയോഗം തടയുന്നതിനായി രൂപവൽക്കരിക്കുന്ന ഭരണസമിതിയിൽ ആകെ എത്ര അംഗങ്ങളുണ്ടാവും? ഏഴ് അംഗങ്ങളാണ്, ചെയർമാൻ പ്ലസ് ആറ് അംഗങ്ങൾ അങ്ങനെ. Then ഇന്ത്യയിൽ നിന്ന് നിയമവിധേയമല്ലാതെ ലഹരി വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നത് കുറ്റകരമാണെന്ന് പറഞ്ഞിട്ടുള്ള എൻ ഡി പി എസ് നിയമവകുപ്പ് വകുപ്പ് ഏത്? സെക്ഷൻ ഇരുപത്തി മൂന്ന്. ഇന്ത്യയിൽ നിന്ന് നിയമവിധേയമല്ലാതെ ലഹരി വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നത് കുറ്റകരമാണെന്ന് പറഞ്ഞിട്ടുള്ള എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ ഇരുപത്തി മൂന്ന്. Then ലഹരി വസ്തു നിർമ്മാണ ലൈസൻസ് ലഭിച്ചവർ അത് ലംഘിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ച് പറയുന്ന എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ ഇരുപത്തി ആറ്. Then N D P S നിയമത്തിലെ ഇരുപത്തി എട്ടാം വകുപ്പ് എന്തിനുള്ള ശിക്ഷ വിശദീകരിക്കുന്നു? കുറ്റകൃത്യം ചെയ്യാൻ ശ്രമിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ചാണ് എൻ ഡി പി എസ് നിയമത്തിലെ ഇരുപത്തി എട്ടാം വകുപ്പ് വിശദീകരിക്കുന്നത്. Then N D P S നിയമത്തിൽ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലാത്ത കുറ്റകൃത്യങ്ങൾ ശിക്ഷ നൽകുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ മുപ്പത്തി രണ്ട് പ്രകാരമാണ്. എൻ ഡി പി എസ് നിയമത്തിൽ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലാത്ത കുറ്റകൃത്യങ്ങൾ ശിക്ഷ നൽകുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ മുപ്പത്തി രണ്ട്. Then N D P S നിയമത്തിലെ മുപ്പത്തിയാറ് എ വകുപ്പ് ഏതു തരം കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പറയുന്നു? പ്രത്യേക കോടതി നടപടികൾക്ക് വിധേയമാകുന്ന കുറ്റകൃത്യങ്ങളാണ്. Then N D P S നിയമമനുസരിച്ച് കമ്പനികൾ കുറ്റം ചെയ്താൽ ഏത് വകുപ്പ് പ്രകാരമാണ് നടപടിയെടുക്കുന്നത്? സെക്ഷൻ മുപ്പത്തി എട്ട്. Then മൊളാസസിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എക്സൈസ് വകുപ്പാണ്. മൊളാസസിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എക്സൈസ് വകുപ്പ്. Then അബ്കാരി നിയമത്തിൽ നിലവിലുള്ള വകുപ്പുകളുടെ എണ്ണം നൂറ്റിയെട്ട്. അബ്കാരി നിയമത്തിൽ നിലവിലുള്ള വകുപ്പുകളുടെ എണ്ണം നൂറ്റിയെട്ട്. Then മദ്യനിർമ്മാണം, ഗതാഗതം, കൈവശം വയ്ക്കൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന നിയമനിർമ്മാണത്തിന് വിധേയമാണെന്ന് വിശദീകരിക്കുന്ന ഭരണഘടനാ ഷെഡ്യൂൾ ഷെഡ്യൂൾ ഏഴാണ്. ഷെഡ്യൂൾ ഏഴ്. Then അബ്കാരി നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് ഗവൺമെൻറ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാവുന്ന മദ്യത്തിൻ്റെ അളവ് നിശ്ചയിക്കുന്നത്? സെക്ഷൻ പത്ത് പ്രകാരമാണ്. Then അബ്കാരി നിയമമനുസരിച്ച് പ അബ്കാരി നിയമവകുപ്പ് പതിനഞ്ച് പ്രകാരം എന്തിനാണ് നിരോധനമുള്ളത്? മദ്യവിൽപ്പനയ്ക്കാണ് നിയമവകുപ്പ് പതിനഞ്ച് പ്രകാരം നിരോധനമുള്ളത്. Then then varnish, polish തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്പിരിറ്റ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഡീനാച്ചുവേർഡ് സ്പിരിറ്റാണ്. വാർണിഷ്, പോളിഷ് തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്പിരിറ്റ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഡീനാച്ചുവേർഡ് സ്പിരിറ്റ്. Then സ്വകാര്യ കൈവശത്തിൽ ലൈസൻസ് ഇല്ലാതെ വയ്ക്കാവുന്ന ഡീനാച്ചുവേർഡ് സ്പിരിറ്റിൻ്റെ പരമാവധി അളവ് ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്. സ്വകാര്യ കൈവശത്തിൽ ലൈസൻസ് ഇല്ലാതെ വയ്ക്കാവുന്ന ഡീനാച്ചുവേർഡ് സ്പിരിറ്റിൻ്റെ പരമാവധി അളവ് ഒന്നര ലിറ്റർ. Then ലഹരി മയക്കുമരുന്ന് ലഹരി മയക്കുമരുന്ന് വസ്തുക്കളുമായി ബന്ധപ്പെട്ട നിയന്ത്രണത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അധികാരം വിശദീകരിക്കുന്ന എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ പത്ത്. Then N D P S നിയമത്തിലെ ഇരുപത് വകുപ്പ് പ്രകാരം മയക്കുമരുന്ന് ചെടികൾ നിയമവിധേയമല്ലാതെ വിൽക്കുന്നതോ വാങ്ങുന്നതോ വാണിജ്യാവശ്യത്തിനുള്ള അളവിലാണെങ്കിൽ പരമാവധി തടവ് ശിക്ഷ എത്ര വർഷമാണ്?
ഇരുപത് വർഷമാണ് കേട്ടോ, ഇരുപത് വർഷം വരെയാണ്. Then N D P S നിയമപ്രകാരം ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിനായി സ്ഥല സൗകര്യം ഒരുക്കി കൊടുക്കുന്നത് കുറ്റകരമാണെന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പ് സെക്ഷൻ ഇരുപത്തി അഞ്ച്. Then N D P S നിയമത്തിലെ മുപ്പത് വകുപ്പ് പ്രകാരം ഏത് കുറ്റത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് വിശദീകരിക്കുന്നു? ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിനെ കുറിച്ചാണ് സെക്ഷൻ മുപ്പത്തി മുപ്പത് സെക്ഷൻ മുപ്പത് എൻ ഡി പി എസ് നിയമത്തിലെ സെക്ഷൻ മുപ്പത്. Then മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകുന്ന എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ മുപ്പത്തി ആറ്. Then മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ട ആളുടെ പ്രൊബേഷനിൽ വിടുതൽ ചെയ്യുന്നതിന് ആളുകളെ പ്രൊ പ്രൊബേഷനിൽ വിടുന്നതിന് ചെയ്യുന്നതിന് വിടുതൽ ചെയ്യുന്നതിന് കോടതികൾക്കുള്ള അധികാരം വിവരിക്കുന്ന എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ മുപ്പത്തി ഒൻപത്. Then N D P S നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് ചുമതലപ്പെട്ട ഏതൊരു ഉദ്യോഗസ്ഥനും പൊതുസ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം നൽകുന്നത്? സെക്ഷൻ നാൽപ്പത്തി മൂന്ന്. എൻ ഡി പി എസ് നിയമത്തിൽ ലഹരി മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ഒരാളെ പരിശോധന നടത്താനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന വകുപ്പ് സെക്ഷൻ അൻപത്. Then കോട്പ നിയമത്തിൽ പൊതുസ്ഥലം വിശദീകരിക്കുന്ന വകുപ്പ് സെക്ഷൻ മുപ്പത്. കോട്പ നിയമത്തിൽ പൊതുസ്ഥലം വിശദീകരിക്കുന്ന വകുപ്പ് സെക്ഷൻ പൊതുസ്ഥലം വിശദീകരിക്കുന്നത് സെക്ഷൻ മൂന്നിൽ ഒന്നാണ് കേട്ടോ, മുപ്പതല്ല, ക്ഷമിക്കണം, സെക്ഷൻ മൂന്നിൽ ഒന്ന്. Then cigarette പാക്കറ്റിന് മുകളിൽ ആരോഗ്യ മുന്നറിയിപ്പില്ലാതെ വിൽക്കരുതെന്ന് നിർദ്ദേശിക്കുന്ന വകുപ്പ് സെക്ഷൻ ഏഴ്. Then ലഹരി പാനീയത്തിൽ മദ്യത്തിൻ്റെ അളവ് കണ്ടെത്താൻ പൊതുവായി ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോമീറ്ററാണ്, ഹൈഡ്രോമീറ്റർ. Then ചില്ലറ കള്ള് വിൽപ്പനശാലകൾക്ക് ശാലകൾക്ക് ഒരു ദിവസം എത്ര മണിക്കൂറാണ് പ്രവൃത്തി സമയം നിശ്ചയിച്ചിരിക്കുന്നത്? പന്ത്രണ്ട് മണിക്കൂറാണ്. ചില്ലറ കള്ള് വിൽപ്പനശാലകൾക്ക് ഒരു ദിവസം എത്ര മണിക്കൂറാണ് പ്രവൃത്തി സമയം നിശ്ചയിച്ചിരിക്കുന്നത്? പന്ത്രണ്ട് മണിക്കൂർ. Then Kerala സംസ്ഥാന Beverages Manufacturing and Marketing Corporation Limited ഏത് ലൈസൻസിൻ്റെ പ്രിവിലേജ് പ്രകാരമാണ് സംസ്ഥാനം മുഴുവൻ ഹോൾസെയിലായി മദ്യം വിൽപ്പന നടത്താൻ കഴിയുന്നത്? എഫ് എൽ നയൻ ലൈസൻസ് പ്രകാരമാണ്. Then രാസപരിശോധനയ്ക്കായി എടുക്കാവുന്ന വിദേശ മദ്യത്തിൻ്റെ അളവ് എത്രയാണ്? നൂറ്റി എൺപത് എം എൽ ആണ്, നൂറ്റി എൺപത് എം എൽ. മാനുഫാക്ചേർഡ് ഡ്രഗിൻ്റെ നിർവചനം നൽകുന്ന എൻ ഡി പി എസ് നിയമത്തിലെ വകുപ്പ് സെക്ഷൻ രണ്ടിൽ പതിനൊന്നാണ്, സെക്ഷൻ രണ്ടിൽ പതിനൊന്ന്. Then N D P S നിയമപ്രകാരം കേസിനെ കുറിച്ച് വിവര വിവര റിപ്പോർട്ട് നൽകേണ്ടത് എത്ര മണിക്കൂറിനുള്ളിലാണ്? എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണ്. Then പഞ്ചസാരയുടെ ക്രിസ്റ്റലൈസേഷന് ശേഷം ബാക്കി വരുന്ന മൊളാസസ് അറിയപ്പെടുന്നത് മദർ ലിക്കർ എന്നാണ്, മദർ ലിക്കർ. Then അബ്കാരി കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ അബ്കാരി നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് ഒരാളോട് തെളിവ് നൽകുന്നതിനായി ഹാജരാകാൻ ആവശ്യപ്പെടാവുന്നത്? സെക്ഷൻ നാൽപ്പത്തി നാല് പ്രകാരമാണ്. Then D D T നിർമ്മ നിർമ്മാണത്തിനുപയോഗിക്കുന്ന സ്പിരിറ്റ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഡീനാച്ചേർഡ് സ്പിരിറ്റ് എന്ന വിഭാഗത്തിൽപ്പെടുന്നു. Then COTPA നിയമം ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൻ്റെ ലക്ഷ്യപൂർത്തീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴിൻ്റെ ലക്ഷ്യപൂർത്തീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Then പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധനം ഏർപ്പെടുത്തു ഏർപ്പെടുത്തിയത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് പ്രകാരമാണ്. Then dry days ഏതെൽ ഏതെല്ലാമാണെന്ന് നിശ്ചയിക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരാണ്. സിഗരറ്റ് പാക്കറ്റിന് മുകളിലെ മുന്നറിയിപ്പിൻ്റെ ഭാഷകൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള കോട്പ നിയമ വകുപ്പ് സെക്ഷൻ ഒൻപത്. Then പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സിഗരറ്റ് വിൽപ്പന നടത്തിയാലുള്ള പിഴ ഇരുന്നൂറ് രൂപയാണ്, ഇരുന്നൂറ് രൂപ. Then പുകയില ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ വസ്തുക്കൾ കൂട്ടിച്ചേർക്കാനും ഒഴിവാക്കാനുമുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമായിരിക്കുന്നു? കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കുന്നു. Then പൊതുസ്ഥലത്ത് പുകവലിക്കുന്നത് നിരോധിക്കുന്ന കോട്പയിലെ വകുപ്പ് സെക്ഷൻ നാല്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണത്. പൊതുസ്ഥലത്ത് പുകവലിക്കുന്നത് നിരോധിക്കുന്ന കോട്പയിലെ വകുപ്പ് സെക്ഷൻ നാല്. Then N D P S നിയമത്തിലെ മുപ്പത്തിയൊന്ന് എ വകുപ്പ് ഏത് തരം ശിക്ഷയ്ക്കുള്ള സാഹചര്യങ്ങളെ വിശദീകരിക്കുന്നു? വധശിക്ഷയാണ്, വധശിക്ഷ. Then നിയമവിധേയമല്ലാതെ മദ്യം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വാറണ്ടില്ലാതെ അബ്കാരി ഓഫീസർ പിടിച്ചെടുക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? നിയമവിധേയമല്ലാതെ മദ്യം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ വാറണ്ടില്ലാതെ അബ്കാരി ഓഫീസർ പിടിച്ചെടുക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ മുപ്പത്തി നാല് പ്രകാരമാണ്, സെക്ഷൻ മുപ്പത്തി നാല്. Then അബ്കാരി കേസുമായി ബന്ധപ്പെട്ട ജാമ്യ ജാമ്യ ബോണ്ട് മാതൃകയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താൻ ചുമതലയുള്ളത് ആർക്ക്? ഗവൺമെൻറ്റിന്. അബ്കാരി കേസുമായി ബന്ധപ്പെട്ട ജാമ്യ ബോണ്ട് മാതൃകയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താൻ ചുമതലയുള്ള ചുമതലയുള്ളത് ആർക്ക്? ഗവൺമെൻറ്റിന്. Then അബ്കാരി കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന് തെളിവ് ശേഖരിക്കുന്നതിനായി ഒരാളെ വിളിച്ചു വരുത്താൻ അധികാരം നൽകുന്ന വകുപ്പ് സെക്ഷൻ നാൽപ്പത്തി നാല്. Then മദ്യനിർമ്മാതാക്കൾക്ക് നിർമ്മാതാക്കൾക്ക് സ്പിരിറ്റ് വാങ്ങാനുള്ള ഡിസ്റ്റിലറീസ് ഏതാണെന്ന് തീരുമാനിക്കുന്നതിനുള്ള അധികാരം ആർക്കാണ്? എക്സൈസ് കമ്മീഷണർക്കാണ്. Then കേരളത്തിൽ ബോണ്ടഡ് വെയർഹൗസുകൾ നിർത്തലാക്കിയത് ഏതു വർഷത്തെ ഓർഡർ പ്രകാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്.
ബിയറിനുമേൽ നടപ്പിലാക്കുന്ന ഡ്യൂട്ടി ഏത് തരത്തിലുള്ളതാണ്? ലക്ഷറി ടാക്സ് ആണ്, ലക്ഷറി ടാക്സ്. അബ്കാരി പോളിസി ഗവൺമെൻറ്റിന് സമർപ്പിക്കുന്നത് ഏത് മാസത്തിലാണ്? ഡിസംബർ മാസത്തിലാണ്. Then വിദേശ മദ്യം ഇറക്കുമതി ചെയ്യാൻ അനുമതിയുള്ളത് ഏത് ലൈസൻസ് ഉള്ളവർക്കാണ്? എഫ് എൽ ത്രീ ലൈസൻസ് ഉള്ളവർക്കാണ് വിദേശ മദ്യം ഇറക്കുമതി ചെയ്യാൻ അനുമതിയുള്ളത്. Then ഒരു വ്യക്തിക്ക് പെർമിറ്റില്ലാതെ സൂക്ഷിക്കാൻ കഴിയുന്ന വിദേശ മദ്യത്തിൻ്റെ അളവ് എത്ര? പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്ററാണ്. മിലിറ്ററി യൂണിറ്റുകളുടെ ക്യാൻറ്റീൻ, മെസ് എന്നിവയിൽ വിദേശ മദ്യം നൽകുന്നത് ഏത് ലൈസൻസ് പ്രകാരമാണ്? എഫ് എൽ എയ്റ്റ് ലൈസൻസ് പ്രകാരമാണ്, F L eight. Then F L three പെർമിറ്റുള്ള വിദേശ മദ്യ ഷോപ്പുകൾക്ക് എസ് സി എസ് ടി കോളനികളിൽ നിന്ന് എത്ര അകലെയായിട്ടാണ് ദൂരപരിധി നിശ്ചയിച്ചിട്ടുള്ളത്? ഇരുന്നൂറ് മീറ്ററാണ്. Then അടുത്ത ചോദ്യം, അറസ്റ്റിൻ്റെ നടപടികൾ വിശദമാക്കുന്ന അബ്കാരി നിയമ വകുപ്പ് സെക്ഷൻ നാൽപ്പത്, സെക്ഷൻ നാൽപ്പത്. നിയമവിധേയമല്ലാതെ വളർത്തുന്ന ലഹരിച്ചെടികൾ അബ്കാരി ഉദ്യോഗസ്ഥൻ പിടിക്ക് പിടിക്കുവാൻ അധികാരം നൽകുന്ന എൻ ഡി പി എസ് നിയമവകുപ്പ് സെക്ഷൻ നാൽപ്പത്തി എട്ട്. Then അബ്കാരി ഉദ്യോഗസ്ഥൻ മറ്റുള്ള ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്ന് വിവരം ശേഖരിക്കുന്നത് ഏത് വകുപ്പിൻ്റെ അധികാരം ഉപയോഗിച്ചാണ്? സെക്ഷൻ മുപ്പത്തി എട്ട്. Then അബ്കാരി നിയമപ്രകാരം മൂന്ന് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ കൃത്യത്തിലുൾപ്പെട്ട ആളെ ആരുടെ മുന്നിലാണ് ഹാജരാക്കേണ്ടത്? മജിസ്ട്രേറ്റിൻ്റെ മുന്നിലാണ് ഹാജരാക്കേണ്ടത്. Then N D P S നിയമം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്ന കപ്പലുകളിലെയും എയർക്രാഫ്റ്റിലെയും ആളുകൾക്ക് ബാധകമാണെന്ന് വിവരിക്കുന്ന വകുപ്പ് സെക്ഷൻ ഒന്ന്. എൻ ഡി പി എസ് നിയമം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കപ്പലുകളിലെയും എയർക്രാഫ്റ്റിലെയും ആളുകൾക്ക് ബാധകമാണെന്ന് വിവരിക്കുന്ന വകുപ്പാണ് സെക്ഷൻ ഒന്ന്. Then വ്യക്തിപരമായി ലൈസൻസ് ഇല്ലാതെ കൈവശം വയ്ക്കാവുന്ന വിദേശ മദ്യത്തിൻ്റെ അളവ് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. Then licence ഇല്ലാതെ കൊണ്ടുപോകാവുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ അളവ് മൂന്ന് ലിറ്റർ. കള്ളിൽ നിർ കള്ളിനെ നിർവചിച്ചിരിക്കുന്ന അബ്കാരി നിയമ വകുപ്പ് സെക്ഷൻ മൂന്ന് എട്ട്, മൂന്നിൽ എട്ടാണ്. Then synthetic rubber നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്പിരിറ്റ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഇൻഡസ്ട്രിയൽ സ്പിരിറ്റ് എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. സിന്തറ്റിക് റബ്ബർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്പിരിറ്റ് ഏത് വിഭാഗത്തിൽ പെടുന്നു? ഇൻഡസ്ട്രിയൽ സ്പിരിറ്റ് എന്ന വിഭാഗത്തിൽ പെടുന്നു. Then transparent സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്പിരിറ്റ് ഡീനാച്ചുവേർഡ് സ്പിരിറ്റ് ആണ്. Then പത്തു വർഷത്തിൽ കുറയാത്ത തടവ് ശിക്ഷയുള്ള എൻ ഡി പി എസ് കുറ്റകൃത്യങ്ങളുടെ ജാമ്യത്തിൻ്റെ നടപടികൾ വിശദമാക്കുന്ന വകുപ്പ് സെക്ഷൻ മുപ്പത്തി ഏഴ്. Then Kozhikode ജില്ലയിൽ എൻ ഡി പി എസ് കുറ്റകൃത്യങ്ങളുടെ വിചാരണയ്ക്കായി പ്രത്യേക കോടതി നിലവിലുള്ള നിലവിലുള്ളത് എവിടെ? വടകരയിലാണ്. കോഴിക്കോട് ജില്ലയിൽ എൻ ഡി പി എസ് കുറ്റകൃത്യങ്ങളുടെ വിചാരണയ്ക്കായി പ്രത്യേക കോടതി നിലവിലുള്ളത് എവിടെ? വടകര. Then revenue intelligence ഉദ്യോഗസ്ഥനെ എൻ ഡി പി എസ് നിയമപ്രകാരം സെർച്ച് നടത്താൻ അധികാരം നൽകിയിട്ടുള്ള വകുപ്പ് സെക്ഷൻ നാൽപ്പത്തി രണ്ടിൽ ഒന്നാണ്.
റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന് എൻ ഡി പി എസ് നിയമപ്രകാരം സെർച്ച് നടത്താൻ അധികാരം നൽകിയിരിക്കുന്ന വകുപ്പ് സെക്ഷൻ നാൽപ്പത്തിരണ്ടിൽ ഒന്ന്. Then ഇരുപ ഇരുന്നൂറ്റൻപത് ഗ്രാമിൽ കൂടുതൽ ഹെറോയിൻ ഒരാളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്താൽ അത് ഏത് അളവിൽ ഉൾപ്പെടുത്തും? കൊമേഴ്ഷ്യൽ ക്വാളിറ്റി എന്ന അളവിൽ ഉൾപ്പെടുത്തും. Then N D P S നിയമപ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കൾ രാസപരിശോധനയ്ക്കായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് എത്ര മണിക്കൂറിനുള്ളിലാണ് നൽകേണ്ടത്? എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണ്. Then ഒരു അംഗീകരിക്കപ്പെട്ട മെഡിക്കൽ പ്രൊഫഷണൽ പ്രൊഫഷണർക്ക് കൈവശം വയ്ക്കാവുന്ന മോർഫിൻ്റെ അളവ് രണ്ട് ഗ്രാമാണ്, രണ്ട് ഗ്രാം. Then ഒപ്പിയം നിർവചിച്ചിരിക്കുന്ന എൻ ഡി പി എസ് നിയമത്തിലെ വകുപ്പ് സെക്ഷൻ രണ്ടിൽ പതിനഞ്ചാണ്, രണ്ടിൽ പതിനഞ്ച്. Then ഒപ്പിയത്തിൻ്റെ അനധികൃത കൃഷി നിരോധിച്ചിരിക്കുന്നത് എൻ ഡി പി എസ് നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ എട്ട് പ്രകാരമാണ്. Then രാസപരിശോധനയ്ക്കായി എടുക്കാവുന്ന സാമ്പിൾ കള്ളിൻ്റെ അളവ് അഞ്ഞൂറ് എം എൽ ആണ്, അഞ്ഞൂറ് M L. Then C two H five O H എന്തിനെ സൂചിപ്പിക്കുന്നു? ഈതൈൽ ആൽക്കഹോൾ. ഈതൈൽ ആൽക്കഹോളാണ് C two H five O H എന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു ക്ലാസ് കൂടി പറ്റുമെങ്കിൽ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. വളരെ പ്രധാനപ്പെട്ട കുറേ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് റാങ്ക് നേടാൻ തന്നെ ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you.